Prithviraj സുകുമാരനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും നിർമ്മാതാവുമായ supriya menon ഇന്ന് സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ്. നേരത്തെ മാധ്യമപ്രവർത്തകയായിരുന്ന supriya തന്റേതായ വ്യക്തിത്വവും നിലപാടുമൊക്കെ ഉറക്കെ പറയാനുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ വലിയ ജനപിന്തുണ താരപത്നിക്കും ലഭിച്ചിട്ടുണ്ട്. പൃഥ്വിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന എമ്പുരാൻ എന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട തിരക്കിലാണ് താരങ്ങളിപ്പോൾ. ഇതിനിടെ ഇൻസ്റ്റാഗ്രാമിൽ supriya പങ്കുവച്ച പുതിയ വീഡിയോ ശ്രദ്ധേയമാവുകയാണ്. താൻ കുംഭമേളയിൽ പങ്കെടുക്കാൻ പോയെന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള എത്തിയിരിക്കുകയാണ് supriya ഇപ്പോൾ. കഴിഞ്ഞ കുറച്ച് നാളുകൾ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയുടെ വിശേഷങ്ങളാണ് ഇന്റർനെറ്റിൽ തരംഗമാവുന്നത്. ബോളിവുഡിലും പ്രമുഖരായ പലരും ഇതിൽ പങ്കെടുക്കാൻ പോവുകയും അവരുടെ ചിത്രങ്ങൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. കൂട്ടത്തിൽ supriya മേനോനും ഉണ്ടായെന്നാണ് പുതിയ വിശേഷം. കുംഭമേളയിൽ പങ്കെടുത്തതിന്റെ വീഡിയോയാണ് supriya ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. വി ഐ പികൾക്ക് വേണ്ടി പ്രത്യേകമായി സജ്ജീകരിച്ച സ്ഥലത്താണ് supriya എത്തിയത്. ശേഷം ത്രിവേണി സംഗമത്തിൽ നിന്നുള്ള വീഡിയോ താരം പകർത്തുകയായിരുന്നു. കറുപ്പ് നിറത്തിലുള്ള വസ്ത്രം, അതിനു മുകളിൽ ലൈഫ് ജാക്കറ്റും കൂടെ ഒരു കൂളിംഗ് ഗ്ലാസും ധരിച്ചാണ് supriya വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ supriya ഇത്രയും വിശ്വാസിയായിരുന്നോ എന്ന ചോദ്യം ഉയർന്നു. മാത്രമല്ല, ഭർത്താവും നടനുമായ prithviraj ഇവിടെ എത്തിയോ എന്ന് എന്നറിയാൻ ആകാംക്ഷയിലാണ് എല്ലാവരും. എന്നാൽ ഭാര്യയ്ക്കൊപ്പം നടൻ പോയിട്ടില്ലെന്നാണ് സൂചന. prithviraj സംവിധാനം ചെയ്യുന്ന മൂന്നാമത്തെ സിനിമയായ എമ്പുരാൻ റിലീസിന് വേണ്ടിയുള്ള മുന്നൊരുക്കത്തിലാണ് താരം. Mohanlal നായകനായി എത്തുന്ന ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗം ഒരുക്കുന്ന സിനിമയാണ്. ബിഗ് ബജറ്റിൽ വലിയ പ്രതീക്ഷയോടെ നിർമ്മിച്ച എമ്പുരാൻ മാർച്ച് ഇരുപത്തേഴിനായിരിക്കും തിയേറ്ററിൽ എത്തുന്നത്. അതേസമയം supriya menon പുറമെ ജയസൂര്യ, വിനായകൻ, കൃഷ്ണകുമാർ, സുരേഷ് കുമാർ, സംയുക്ത തുടങ്ങിയ നിരവധി മലയാള സിനിമയിൽ നിന്നുള്ള കുംഭമേളയ്ക്ക് പങ്കെടുക്കാൻ പോയത്. ജയസൂര്യയും ഭാര്യയും മകളുമടങ്ങുന്ന കുടുംബത്തിനൊപ്പം പോയത്. അവിടെ നിന്നും കുടുംബസമേതം നിൽക്കുന്ന ചിത്രങ്ങളും താരം പുറത്തുവിട്ടിരുന്നു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് ആളുകളാണ് എത്തിയത്. സെലിബ്രിറ്റിക്ക് പുറമെ രാഷ്ട്രീയക്കാരും നേതാക്കളുമൊക്കെ ഉണ്ടായിരുന്നു. ചില അപകടങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായതിനെ തുടർന്ന് വലിയ വിവാദം ഇതിന് പിന്നിൽ നടക്കുന്നുമുണ്ട്.